ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ മുതൽ രേണു സുധി രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുമായിട്ടായിരുന്നു ബിഗ് ബോസിലൂടെ കടന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ രേണു സുധി കൊടുങ്കാറ്റായിക്കൊണ്ടാണ് എല്ലാവരുടെ മുന്നിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തി രേണു സുധി. എന്തായാലും രേണുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും രേണു സുധി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്നലെ ഫുൾ ഉഡായിപ്പായിരുന്നു, അത് വേറൊരു കാര്യം. തലവേദനയാണെന്ന് അതൊക്കെ ചിലപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവുക. ആ ഒരു തലവേദന കാരണം രേണു എന്താ പറയുക, ഓവർ ആക്ടിങ്ങായി. പിന്നെ അപ്പോൾ അവിടെ ചോദ്യം വന്നിരുന്നല്ലോ, തലവേദനയുള്ളവർ ഇങ്ങനെ സംസാരിക്കുമോ ഇങ്ങനെ സംസാരിക്കുമോ എന്ന് വരെ ചോദ്യം വന്നു. പക്ഷേ അപ്പോൾ സത്യത്തിൽ മനസ്സിലാക്കിക്കൂടെ തലവേദന അല്ലായിരുന്നു എന്ന്. അത് ചിലപ്പോൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് വിട്ടു നിന്ന ഒരു വിഷമം കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. എന്തായാലും രേണു സുധി ഇപ്പോൾ ഏഴ് മണിക്കുള്ള വോട്ടിംഗ് ഫലത്തിൽ വന്നിട്ടുള്ളത് ഒന്നാം സ്ഥാനത്താണ്. എന്തായാലും നല്ലൊരു വിജയം കൈവരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ. ഓരോരുത്തരും ഓരോരുത്തരുടെ കഴിവ് തെളിയിക്കട്ടെ. ഇതൊന്നുമല്ല വോട്ടിങ്, വോട്ടിങ്ങിന് വരാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷെ തുടക്കത്തിൽ തന്നെ രേണു സുധി ഇങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തി പറയുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അസൂയയും കുശുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് വേറൊരു സത്യം. അനുമോളായിരുന്നു ഇത്രയും ദിവസം ഇത്രയും നേരം മുൻപന്തിയിൽ നിന്നിരുന്നു, ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നു. കാരണം സ്റ്റാർ മാജിക്കിലുള്ള ഒരുപാട് ആൾക്കാരുടെയും ആരാധകരുടെയും ഒക്കെ വോട്ടിംഗ് ഉണ്ടായിരുന്നു അനുമോൾക്ക്. പക്ഷേ രേണുസുധീനെ എല്ലാവരും പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ട് പല രീതിക്ക് ചവിട്ടിത്താത്തിക്കൊണ്ട് നിന്നിരുന്നു. പിന്നെ ഇന്നത്തെ ഇന്നലത്തെ നടന്നിട്ടുള്ള ഒരു നോമിനേഷൻ പരിപാടിയിൽ തന്നെ മൂന്ന് പേര് രേണുസുധിയെ ഔട്ടാക്കണമെന്ന് പറഞ്ഞ ടീമുകളും ഉണ്ട്. പക്ഷേ എന്ത് വന്നാലും രേണുസുധി പിന്നെ ഓരോ കാര്യങ്ങൾ കൊണ്ടും തൻ്റെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ദൂ നൂറ് ദിനങ്ങൾ രേണുസുധി അവിടെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? തെറ്റുകൾ എല്ലാവർക്കും പറ്റാം. ആരാ തെറ്റ് പറ്റാത്തവരുള്ളത്? ആരുമില്ല. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എട്ടാം സ്ഥാനം വരെ ഇപ്പോൾ എൻ്റെ എലിമിനേറ്റിൻ്റെ വക്കിൽ വരെയാണ് ഇപ്പം നിൽക്കുന്നത് ഓരോരുത്തർ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം മാറി മറിഞ്ഞു വരാം. ചിലപ്പോൾ ബാക്കിലേക്ക് പോകാം, ചിലപ്പോൾ മുൻപിലേക്ക് വരാം. പക്ഷേ എന്തായാലും മുൻപിലേക്ക് തന്നെ പോവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾക്ക് ഒരാളോടും വ്യക്തിവൈരാഗ്യമായിട്ടില്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ആളെ നോക്കിയിട്ടല്ല നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്, ശരിക്കും അവരുടെ പെർഫോമൻസ് കണ്ട് വേണം നമ്മൾ വോട്ട് കൊടുക്കാൻ. ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ദൂരം പിന്നെ യുദ്ധം തന്നെയാണ് നടക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴിചാരിക്കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഇത്രയ്ക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുൻപോട്ട് വരുന്നത് തന്നെ ഒരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു എല്ലാ കണ്ടസ്റ്റൻസിനും. Okay, bye bye.